മലപ്പുറത്ത് എപ്പോഴൊക്കെ C P M ശക്തി കാണിക്കുന്നുണ്ടോ, സി പി എമ്മിന് എന്തെങ്കിലും ഒരു കരുത്ത് കാണിക്കുന്നുണ്ടോ, അപ്പോഴെല്ലാം സി പി എം നേതാക്കൾക്ക് ചാപ്പ കിട്ടും, മുസ്ലിം വിരുദ്ധ ചാപ്പ. സി പി എം അതിൻ്റെ ഏറ്റവും കരുത്ത് കാണിച്ച ഒരു തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പാണ്. അത് വി എസ് അച്യുതാനന്ദനാണ്. വി എസ് അച്യുതാനന്ദന് കേരളമാകെ അദ്ദേഹം തരംഗമായി വരുന്നൊരു സമയമാണ്. ഒരു മാധ്യമങ്ങൾ തന്നെ സൃഷ്ടിച്ച ഒരു വലിയൊരു തരംഗം ഉണ്ടായിരുന്നല്ലോ. ആ തരംഗത്തിൽ മലപ്പുറത്ത് വി എസിനെ കാണാൻ തന്നെ അന്ന് പതിനായിരങ്ങളാണ് തടിച്ചു കൂടിയത്. അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? പന്ത്രണ്ട് സീറ്റേ അന്ന് മലപ്പുറത്തുള്ളൂ. അതിൽ അഞ്ച് സീറ്റ് ഇടതുപക്ഷത്തിനങ്ങ് പോന്നു. അതിൽ മൂന്നെണ്ണം അരിവാൾ ചുറ്റികയാണ്. ശശികുമാർ പെരിന്തൽമണ്ണയിൽ ജയിച്ചു. ഇ ടി മുഹമ്മദ് ബഷീർ തോറ്റു. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച ആളോടെ തോറ്റത് തിരൂരിലാണ്. അതുപോലെ കുഞ്ഞാലിക്കുട്ടി കെ ടി ജലീലിനോട് തോറ്റു. പൊന്നാനിയിൽ നമ്മുടെ പാലോളി ജയിച്ചത് ഇരുപത്തൊമ്പതിനായിരം വോട്ടിനാണ്. പിന്നെ ഒരു സീറ്റും കൂടിയുണ്ട്. മുനീർ തോറ്റു. മറ്റൊരാൾ മുനീറ, മുനീർ തോറ്റു. മങ്കട, ആ മങ്കടയാണ് അടുത്ത സീറ്റ്, നമ്മുടെ മഞ്ഞളാങ്കുഴി അലിയുടെ സീറ്റ്. അപ്പോൾ അതോടുകൂടി വി എസിനെ സ്കെച്ചിട്ടു. വി എസിനെ പിന്നെ വി എസിൻ്റെ ഒരു സംഘി ചാപ്പ കുത്താനായിട്ട് കാത്തിരുന്ന് വി എസ് സുഡാപ്പികൾക്കെതിരെ പറഞ്ഞൊരു സാധനം കട്ട് ചെയ്ത് സംഘി ചാപ്പ അടിച്ചു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് വിജയരാഘവന്, ശൈലജ ടീച്ചറിന്, കോടിയേരി ബാലകൃഷ്ണന്, ഇങ്ങനെ ഓരോരുത്തർക്കായിട്ട് സംഘി ചാപ്പ വീണുകൊണ്ടിരുന്നു. അവസാനം പിണറായി വിജയനെ മാത്രം ഇതിലൊന്നും കിട്ടൂല, കാരണം പുള്ളിയുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു ടങ്ക് സ്ലിപ്പും വരില്ല. അപ്പോൾ അവസാനം എന്ത് ചെയ്തു? ആ എന്നാൽ പിന്നെ ഇരിക്കട്ടെ, സംഘി പോലീസ്. സംഘി പോലീസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ടോ? പോലീസിൽ സംഘപരിവാർക്കാർ മാത്രമേ ഉള്ളത്? പോലീസിൽ എല്ലാ ആൾക്കാരും ഇല്ലേ? പോലീസിൽ കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവും, കോൺഗ്രസ്സുകാരുണ്ടാവും, സംഘി ഉണ്ടാവും, സുഡാപ്പി ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. വലതുപക്ഷത്തിന് മേൽക്കൈയുള്ളൊരു സമൂഹമായതുകൊണ്ട് വലതുപക്ഷത്തിന് ചിലപ്പോൾ മേൽക്കൈ ഉണ്ടാവും. പക്ഷേ അതിന് അർത്ഥം കേരളത്തിലെ പിണറായി വിജയൻ്റെ പോലീസ് മൊത്തം സംഘി പോലീസ് എന്നാണോ? ആ ഒരു നെറേറ്റീവ്, ആ ഒരു ചാപ്പ പിണറായി വിജയൻ്റെ കഴുത്തിന് നേരെ വന്നൊരു വെട്ടാണ്. ആ വെട്ടിൻ്റെ ആ വെട്ട് തടുത്തതിൻ്റെ ഫ്രസ്ട്രേഷനാണ് അടുത്ത ഓരോരോ അടവുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ ഒരു ഫലം കൂടിയാണ് ഇപ്പോൾ ഈ കെ സി വേണുഗോപാലിൻ്റെ പ്രസ്താവനയും. മലപ്പുറത്തെ അപമാനിച്ചു. ഇത് ഈ പരിപ്പ് വേവും എന്നുള്ള നിലയിലാണ്. കാരണം അന്ന് വി എസ് എൻ്റെ നേതൃത്വത്തിൽ വമ്പൻ മുന്നേറ്റം ഉണ്ടാക്കിയതിന് ശേഷം മലപ്പുറത്ത് സി പി എമ്മിന് അങ്ങനെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. തൊണ്ണൂറ്റൊമ്പത് സീറ്റ് ജയിക്കുമ്പോൾ പോലും രണ്ടോ മൂന്നോ സീറ്റ്, പതിനാറ് സീറ്റായിട്ട് വർദ്ധിച്ചിട്ടും രണ്ടോ മൂന്നോ സീറ്റിൽ മാത്രമല്ലേ സി പി എം ജയിച്ചുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഈ ഈ ഒരു മരുന്ന്, ഈ മരു മരുന്ന് എഫക്റ്റ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയാണ് വീണ്ടും വീണ്ടും മലപ്പുറത്തെ സി പി എം അപമാനിച്ചു. മലപ്പുറത്ത് അത് പറഞ്ഞു സി പി എം മുസ്ലിം വിരുദ്ധനാണ്, പിണറായി സംഘാവാണ്, സംഘിയുടെ പോലീസാണ്, പോലീസ് പിണറായി സംഘിയാണ്, ഇങ്ങനെയൊക്കെ പ്രചരണം, പുതിയ പുതിയ പ്രചരണങ്ങൾ ഇങ്ങനെ വീശിക്കൊണ്ട്. പക്ഷേ എപ്പോഴും ചക്ക വീണ മുയൽ ചാവില്ല കേട്ടോ. ഇപ്പോൾ സ്വരാജ് വിറളി പിടിപ്പിച്ചിട്ടുണ്ട്. സ്വരാജിൻ്റെ വരവ് വീണ്ടും മലപ്പുറത്ത് നിലമ്പൂരിൽ കുഞ്ഞാലിയുടെ മണ്ണിൽ, മലപ്പുറത്ത് ഇന്ത്യ കേരളത്തിൻ്റെ ദേശീയ പ്രസ്ഥാനത്തിന് പിറവി കൊടുത്ത മലപ്പുറത്തിൻ്റെ മണ്ണിൽ കെ മാധവൻ നമ്മുടെ മാധവൻ നായർ എന്ന് പറഞ്ഞ ഒരാളാണ് കേ കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് പ്രസിഡന്റ്, മലപ്പുറംകാരനാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ, കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ മലപ്പുറംകാരനാണ് കെ ദാമോദരൻ. കേരളത്തിലെ കമ്മ്യൂ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കുന്ന നാല് പേരിൽ രണ്ടുപേരും മലപ്പുറംകാരാണ്, ഇ എം എസ് നമ്പൂതിരിപ്പാടും കെ ദാമോദരൻ. അങ്ങനെ മല മലപ്പുറം ജില്ല ഉണ്ടാക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അങ്ങനെ ദേശീയ പ്രസ്ഥാനത്തിന് വലിയ വലിയ പ്രാധാന്യം ഉണ്ടാക്കിയ മലപ്പുറത്ത് വീണ്ടും മതം പറഞ്ഞ് സി പി എമ്മിനെ മതവിരോധികളായിട്ട് ചിത്രീകരിച്ച്, ഇസ്ലാം വിരുദ്ധമായിട്ട് ചിത്രീകരിച്ച് നിലമ്പൂരിൽ ജയിച്ച് കളയാം എന്നാണ് വിരളി പിടിച്ച ഇക്കൂട്ടരുടെ വിചാരം. നടക്കാൻ പോകുന്നില്ല.